കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് തിരൂർ ജില്ലാ അസോസിയേഷൻ ജില്ലാ റാലി സ്കൗട്ട് ഗൈഡ്സ് ഉത്സവം 2024 ഡിസംബർ 20 മുതൽ 22 വരെ ഇരിമ്പിളിയം എം.ഇ.എസ്. എച്ച്.എസ്.എസ്. ക്യാമ്പസിൽ നടക്കും. 1300 കുട്ടികളും 200 അധ്യാപകരും കൂടാതെ സർവീസ് റോവേഴ്സ്, റേഞ്ചേഴ്സ്, ഒഫീഷ്യൽസ് തുടങ്ങി 1600 പേർ പങ്കെടുക്കുന്ന ഉത്സവത്തിൽ ടെന്റ് ഒരുക്കിയാണ് 2 ദിവസം താമസിക്കുക എന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
20-ാം തീയതി, 21-ാം തീയതി രാവിലെ, 20-ാം തീയതിയോട് കൂടി പരിപാടി ആരംഭിക്കും. വൈകുന്നേരത്തോടു കൂടി പരിപാടി തുടങ്ങും. കുട്ടികളുടെ വ്യത്യസ്തമായ പരിപാടികളുമായിട്ട് ഈ 3 ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ ഉത്സവം നടക്കുകയാണ്. വ്യത്യസ്തമായ പരിപാടികൾ, കുട്ടികൾക്ക് കിട്ടിയ വ്യത്യസ്തമായ പരിപാടികൾ നടക്കുന്നുണ്ട്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് അടക്കമുള്ള പരിപാടികളാണ് നടക്കുന്നത്. നമ്മുടെ എംഎൽഎ ആബിദ് തങ്ങൾ പങ്കെടുക്കുന്നു. അതുപോലെ കുറുക്കോളി മൊയ്തീന്, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ നാല് സബ് ജില്ലകളായിട്ട് തിരൂര്, കുറ്റിപ്പുറം, എടപ്പാള്, പൊന്നാനി സബ് ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഏകദേശം 1300-ഓളം കുട്ടികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനൊപ്പം നമ്മുടെ എംഇഎസിന്റെ പ്രസിഡന്റ് ഫസൽ ഗഫൂർ അടക്കമുള്ള ഇതുമായി ബന്ധപ്പെട്ട സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ സംസ്ഥാന തലം മുതലുള്ള ഭാരവാഹികളടക്കം ഈ ചടങ്ങിലേക്ക്
21-ന് ശനിയാഴ്ച രാവിലെ 8 മണിക്ക് വഖഫ് സ്പോർട്സ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ, എംഇഎസ് സംസ്ഥാന president doctor P A Fasal Gafoor, scout and guides സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ, സ്കൗട്ട് തിരൂർ വിദ്യാഭ്യാസ ജില്ലാ രക്ഷാധികാരി ഡിഇഒ സാബു കെ എസ്, ഇ പി ഉബൈദുള്ള തുടങ്ങിയവർ പങ്കെടുക്കും. വൈവിധ്യമാർന്ന ആഘോഷ പരിപാടികളും സംഗീത നൃത്ത സായാഹ്നങ്ങളും സാഹസിക പ്രവർത്തനങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ജില്ലാ റാലി തിരൂർ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയുടെ വിഭജനത്തിന്റെ ഒരു ദശാബ്ദത്തിന് ശേഷം ആദ്യമായാണ് തിരൂർ വിദ്യാഭ്യാസ ജില്ലയിൽ സംഘടിപ്പിക്കുന്നത്. സ്വാഗത സംഘം chairman P T Shahnaz, PTA president Suresh Malayath, professor Sajid, principal K K Najmuddin, പ്രധാനാധ്യാപകൻ K Yasir, ജില്ലാ secretary P J Ameen, scout adult residence commissioner K N Mohankumar, ജില്ലാ മീഡിയ വിംഗ് കൺവീനർ ജലീൽ വൈരങ്കോട് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.